നമസ്തേ. നിങ്ങൾ ഇലന്തപ്പഴത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു പിടി ഔഷധ ഗുണങ്ങളാൽ സമൃദ്ധമായ മധുരവും പുളിയും ചവർപ്പുമെല്ലാം കലർന്ന ഒരു പ്രത്യേക സ്വാദാണ് ഇലന്തപ്പഴത്തിന്. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇലന്തപ്പഴത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് മനസ്സിലായോ? ശ്രീരാമന് സംവാദാനന്തരം ദേവി ശബരി കഴിക്കാൻ കൊടുത്ത ബേർ ഇലന്തപ്പഴമായിരുന്നത്രേ. ദേവി ശബരിക്ക് പത്ത് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് തന്റെ ഗുരുവായ മാതംഗ മഹർഷി ആശ്രമം ശബരിയെ ഏൽപ്പിച്ച് സ്വർഗയാത്രയ്ക്ക് ഒരുങ്ങിയത്. തന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വിരലിൽ പിടിച്ചു തൂങ്ങിക്കരയുന്ന കുഞ്ഞു ശബരിയെ കണ്ട് ബ്രഹ്മർഷി വ്യാകുല ചിത്തനായെങ്കിലും, പുത്രി, ഈ ആശ്രമത്തിൽ ഭഗവാൻ വരും, അന്ന് അദ്ദേഹത്തെ സ്വീകരിക്കാൻ നീ ഇവിടെ ഉണ്ടാകണം എന്നുപദേശിച്ചു. ത്രികാലജ്ഞാനിയായ ബ്രഹ്മർഷിയുടെ വാക്ക് സത്യമായി ഭവിക്കും എന്നറിവുണ്ടായിരുന്ന ദേവി ശബരി വിഹല മനസ്സോടെയെങ്കിലും അത്യന്തം വിനയത്തോടെ ഭഗവാൻ എന്നാണ് വരിക എന്ന് പറഞ്ഞു തരണമെന്ന് പ്രാർത്ഥിച്ചു. മറുപടി പറയും മുൻപ് ബ്രഹ്മർഷിയായ മാതംഗ മഹാമുനി പത്തു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞു ശബരിയുടെ മുൻപിൽ മുട്ടുകുത്തി നമസ്കരിച്ചു. ആശ്രമത്തിലെ ഋഷിഗണങ്ങൾ തങ്ങളുടെ ഗുരുവിന്റെ ഈ പ്രവൃത്തിയിൽ സ്തബ്ധരായി നിലകൊണ്ടു. ഗുരു ശിഷ്യയെ നമസ്കരിക്കുന്നു. ഇതിനെന്താവും അർത്ഥം? കാരണം? അത് ബ്രഹ്മർഷി ഗുരുവിനോട് ചോദിക്കാനുള്ള ധൈര്യമോ ധിക്കാരമോ ആർക്കും ഉണ്ടായിരുന്നില്ല. ഗുരു തുടർന്നു, മകളെ, ഇവിടെ വരേണ്ട ഭഗവാൻ ഇനിയും ജന്മമെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പിതാവായിരിക്കേണ്ട ദശരഥന്റെ വിവാഹം പോലും നിശ്ചയിച്ചിട്ടില്ല. ആദ്യം ദശരഥന്റെ വിവാഹം കൗസല്യയുമായി നടക്കണം. എന്നിട്ട് കുറേയേറെ കാലം ഭഗവാന്റെ ജനനത്തിനായി കാത്തിരിക്കണം. അത് നടക്കാതെ വരുമ്പോൾ ദശരഥൻ സുമിത്രയെ വിവാഹം കഴിക്കണം. വീണ്ടും എത്രയോ വർഷം പുത്രലബ്ധിക്കായി കാത്തിരിക്കണം. അതും ഫലമില്ലെന്ന് വന്ന് ദശരഥൻ കൈകേയിയെ വിവാഹം കഴിക്കണം. വീണ്ടും വർഷങ്ങളേറെ പുത്രനായി കാത്തിരിക്കണം. അതും കഴിഞ്ഞ് പിന്നെ രഘുവംശത്തിന്റെ കുലഗുരു വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശാനുസരണം പുത്രകാമേഷ്ടിയാഗം നടക്കണം. ശേഷം ഭഗവാൻ ജന്മമെടുക്കണം. പിന്നെയും കുറേയേറെ വർഷങ്ങൾ കഴിഞ്ഞ് ഭഗവാൻ സീതാദേവിയെ പരിണയിക്കണം. തുടർന്ന് പതിനാല് വർഷം വനവാസത്തിന് പോകണം. പതിനാലാം വർഷം സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടു പോകണം. അപ്പോൾ സീതാദേവിയെ അന്വേഷിച്ച് നടക്കവേ ഭഗവാൻ ഈ ആശ്രമത്തിലും വന്നു ചേരും. അന്ന് മകളെ, നീ ഭഗവാനോട് പറയണം, സുഗ്രീവനുമായി സഖ്യമുണ്ടാക്കണം, ബാലിയെ നിഗ്രഹിക്കണം. തദനന്തരം അദ്ദേഹത്തിന്റെ അഭീഷ്ടങ്ങൾ സാധ്യമാകുമെന്ന്. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ നിന്നുപോയ ആ പത്തു വയസ്സുകാരി കുഞ്ഞു ശബരി തന്റെ ഗുരുവിനോട്, ഇത്രയും ദീർഘമായ കാലം ഭഗവാനെ കാത്തിരിക്കാനുള്ള ക്ഷമയും ക്ഷമതയും എനിക്കുണ്ടാകുമോ ഗുരുവേ എന്ന് നിറകണ്ണുകളോടെ ചോദിച്ചു. വരാനിരിക്കുന്നത് ഭഗവാനാണ്, ഈശ്വരനാണ്. അദ്ദേഹം നിശ്ചയമായും വരും, വന്നിരിക്കും.
ഈശ്വരന്റെയും ഗുരുവിന്റെയും വാക്ക് എന്നെന്നും സത്യമായി തന്നെ ഭവിക്കും. അഷ്ടഭാഗങ്ങളും സ്വായത്തമായുള്ള ഭഗവാന് ഏത് സമയത്ത് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വരാനാവും. തന്റെ കുഞ്ഞു ഭക്തൻ പ്രഹ്ലാദന് വേണ്ടി നിറസന്ധ്യയ്ക്ക് നെടും തൂൺ പിളർന്നല്ലേ അദ്ദേഹം അവതരിച്ചത്. ഈശ്വരൻ ആഗതനായിരിക്കും, സംശയം വേണ്ട. എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും. ഇത് ത്രികാല സത്യം. കാത്തിരിക്കുക എന്നു പറഞ്ഞ് കുഞ്ഞു ശബരിയെ ആശ്രമ ചുമതലകൾ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ച് മാതംഗ മഹർഷി യാത്രയായി. അന്നു മുതൽ ശബരി ഭഗവാനെ കാത്തിരുന്നു. എന്നും എല്ലായ്പ്പോഴും ആശ്രമത്തിലേക്കുള്ള വഴിയിലെമ്പാടും പൂക്കൾ വിതറി കായ്ക്കനികൾ പറിച്ചു സൂക്ഷിച്ച് കാത്തിരുന്ന ശബരി അവസാനം ഒരു ദിവസം ഗുരു പറഞ്ഞതുപോലെ പടി കടന്നു വരുന്ന ഭഗവാനെ കൺനിറയെ കണ്ടു. നിറ കണ്ണുകളല്ലാതെ പ്രായാധിക്യമൊന്നും ഭഗവാനെ കാണുന്നത് തടയാൻ കാരണമായിരുന്നില്ല. അന്നാദ്യമായാണ് കാണുന്നതെങ്കിലും തന്റെ ഭഗവാനായ ശ്രീരാമചന്ദ്രനെ തിരിച്ചറിയാൻ ശബരിക്ക് ഒരു ക്ഷണം പോലും വേണ്ടി വന്നില്ല. കാഴ്ച മറയ്ക്കുന്ന കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് ശബരി ചോദിച്ചു, ഞാൻ കാത്തിരുന്ന എന്റെ മര്യാദ പുരുഷോത്തമൻ രാമൻ ഈ വൃദ്ധ തപസ്സിയുടെ കുടിൽ കണ്ടെത്താൻ ഏറെ ബുദ്ധിമുട്ടിയോ? ജന്മലക്ഷ്യങ്ങൾ നിറവേറ്റുമ്പോൾ എന്ത് കഷ്ടം, എന്ത് ദുരിതമമ്മേ എന്ന് അതിമധുരമായി പറഞ്ഞ ഭഗവാനോട് ശബരി പറഞ്ഞു, ആരായിരിക്കും, എങ്ങനെയായിരിക്കും, എപ്പോൾ വരും, എങ്ങനെ വരും എന്നൊന്നും അറിയാതെ അങ്ങ് ജന്മമെടുക്കുന്നതിനും എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് മുതൽ എൻ്റെ പത്ത് വയസ്സ് മുതൽ വഴിയിൽ പൂവിരിച്ച് വഴിയിൽ കണ്ണും നട്ട് കാത്തിരുന്നു തുടങ്ങിയതാണ് ഞാൻ. എനിക്കറിയാമമ്മേ, രാമൻ ശബരിയാശ്രമം വന്ന് ശബരി മാതാവിനെ കണ്ട് വണങ്ങണമെന്നത് ഞാൻ ജനിക്കും മുൻപേ നിശ്ചയിക്കപ്പെട്ട കാര്യമല്ലേ? അപ്പോൾ പിന്നെ എങ്ങനെ വരാതിരിക്കാനാവും രാമന് ഈ അമ്മയെ കാണാൻ? രാമൻ ചോദിച്ചു. ഒരു കാര്യം പറയട്ടെ പ്രഭു, ഭക്തിക്ക് രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന് വാനരി ഭാവം, ഇനിയൊന്ന് മാർജാരി ഭാവം. കുട്ടിക്കുരങ്ങ് തന്റെ സർവശക്തിയുമെടുത്ത് അമ്മക്കുരങ്ങിനെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് പോലെ എല്ലാ വഴിക്കും തന്റെ ഈശ്വരനെ കുട്ടിക്കുരങ്ങ് അമ്മക്കുരങ്ങനെ എന്ന പോലെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് വാനരി ഭാവം. പൂച്ചക്കുഞ്ഞുങ്ങൾ പക്ഷേ അങ്ങനെയല്ല. അവർ അവരുടെ അമ്മയെ പൂർണ്ണമായി വിശ്വസിച്ച് കിടക്കും. അമ്മ വന്ന് കടിച്ചെടുത്ത് കൊണ്ടുപോയിക്കോളും എന്നവർക്കറിയാം. അത് ഭക്തിയുടെ മാർജാരി ഭാവം. ഞാൻ വാനരി ഭാവം വെടിഞ്ഞ മാർജാരി ഭാവം കൈക്കൊണ്ട് അമ്മ വന്ന് കടിച്ചെടുത്ത് കൊണ്ടുപോയിക്കൊള്ളും എന്ന പൂർണ്ണ വിശ്വാസമുള്ള പൂച്ചക്കുഞ്ഞുങ്ങളെ പോലെ എവിടെയാണോ അവിടെ ഞാനും കാലം എത്രയോ കാത്തു കാത്തിരുന്നു നീ വരുമെന്നുറപ്പുണ്ടായിരുന്നത് കൊണ്ട് കുട്ടിക്കുരങ്ങനെ പോലെ ഭയന്ന് അമ്മയെ അള്ളിപ്പിടിക്കാതെ കാത്തിരുന്നു ഞാൻ. മന്ദസ്മിതം പൂണ്ട് താൻ കാത്തിരുന്ന തന്റെ ഭഗവാനോട് ശബരി തുടർന്നു.
തിന്മകളിൽ തന്നെ നന്മയും ലീനമായിരിക്കുന്നു രാമ. ഉത്തരദേശത്ത് എവിടെയോ അയോധ്യയിൽ രഘുകുല രാജധാനിയിൽ നിന്നും നീ ദക്ഷിണദേശത്ത് ഒരു വനവാസിനിയായ എന്നെ തേടി ഈ നിബിഡ വനാന്തരത്തിൽ വന്നുവല്ലോ. രാവണനെ വധിക്കാനില്ലായിരുന്നെങ്കിൽ നീ ഈ വനവാസിയായ വൃദ്ധ താപസിയെ തേടി വരുമായിരുന്നോ എന്റെ പ്രഭുവേ? ഇത് കേട്ട ശ്രീരാമചന്ദ്രൻ സഗൗരവം എന്നാൽ മന്ദസ്മിതം വെടിയാതെ മൊഴിഞ്ഞു. ഭ്രമത്തിൽ വീണുപോകല്ലേ അമ്മേ. രാമൻ വന്നത് രാവണനെ കൊല്ലാനല്ല. രാവണനെ കൊല്ലാൻ ലക്ഷ്മണനോ ഹനുമാനോ തന്നെ ധാരാളം. രാമൻ ആയിരക്കണക്കിന് കാതങ്ങൾ താണ്ടി ഈ നിബിഡവനത്തിൽ ഇവിടെ എത്തിയത് അമ്മ ശബരിയെ കാണാൻ വേണ്ടി മാത്രമാണ്. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പോലും ഈ രാജ്യത്തിന്റെ അസ്തിത്വത്തെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഈ ചരിത്രം ശക്തമായി മറുപടി നൽകണം. ക്ഷത്രിയനായ രാമനും ആദിവാസിയായ വൃദ്ധ താപസി ശബരിയും ചേർന്ന് പടുത്തുയർത്തിയതാണ് ഈ ഭാരതമെന്ന്. ഭാരതത്തിലെ പാരമ്പര്യത്തിന്റെ നേർക്ക് ആരെങ്കിലും വിരൽ ചൂണ്ടാൻ ഇടവന്നാൽ ഒരു രാജകുമാരൻ ഘോരവനത്തിൽ തന്നെയും കാത്തിരിക്കുന്ന വനവാസിയായ വൃദ്ധ താപസിയെ കാണാൻ വേണ്ടി മാത്രം പതിനാല് വർഷത്തെ വനവാസം ഏറ്റുവാങ്ങി വന്നെത്തി എന്ന ഈ ഒരു സംഭവം മാത്രം മതിയായ മറുപടിയാകും. രാമൻ തുടർന്നു. കാലങ്ങളും കാതങ്ങളും താണ്ടി ഈ ഘോരവനത്തിൽ രാമൻ വന്നു ചേർന്നതിന്റെ മറ്റൊരു കാരണം എന്തെന്നാൽ, കാലങ്ങൾക്കപ്പുറം യുഗങ്ങളുടെ ചരിത്രം എഴുതപ്പെടുമ്പോൾ ഭരണവും ഭരണ സംവിധാനവും അതിന്റെ അന്തസത്തയും സമൂഹത്തിലെ അവസാനത്തെ വ്യക്തിയിലേക്കും എത്തുന്നതാണ് രാമരാജ്യം എന്നെഴുതപ്പെടണം. ശരിയായ പ്രതീക്ഷകൾ തീർച്ചയായും പൂവണിയുമെന്ന് ഭാവി തലമുറകൾക്ക് ബോധ്യമാവാൻ വേണ്ടിയും കൂടിയാണ് രാമൻ കാലങ്ങളായി തന്നെയും കാത്തിരിക്കുന്ന ദേവി ശബരിയെ തേടി വന്ന്, അല്ലാതെ രാവണനെ കൊല്ലാനല്ല അമ്മേ. ഭാവി തലമുറകൾ പിന്തുടരേണ്ട ആദർശങ്ങൾ സ്ഥാപിക്കാൻ കൂടിയാണമ്മേ രാമൻ രാജകൊട്ടാരം വിട്ടിറങ്ങിയത്. ഒരമ്മയുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നത് രാമൻ എന്ന നാമത്തിന്റെ അർത്ഥമാണ്. ഭാരതം ലോകത്തിന് ശക്തമായ ഒരു സന്ദേശം കൊടുക്കണം. ഒരു സീത അപമാനിക്കപ്പെട്ടാൽ അത് ചെയ്തവന്റെ വംശനാശമാണ് അതിനുള്ള ശിക്ഷ എന്നതും രാമൻ കൊട്ടാരം വിട്ടിറങ്ങിയതിന്റെ പല ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അന്യായത്തിന് അറുതി വരുത്തലാണ് ധർമ്മം. അന്യായം ഏത് രാജ്യത്തിലിരുന്ന് പ്രവർത്തിച്ചാലും യുക്തമായ നടപടി ഉണ്ടാകുന്നതിന് മുന്നോടിയായി ഈ രാജ്യത്തിനകത്ത് പതിയിരിക്കുന്ന വിലോമ ശക്തികളുടെ മുക്കും മൂലയും ഛേദിക്കാൻ മാത്രമല്ല, അവരിലെ ഖരദൂഷണന്മാരെ കൊന്നൊടുക്കാനും ഈ രാജ്യത്തിനാവും. രാമരാജ്യത്തെ ഭരണാധികാരികൾ അത് ചെയ്യും എന്ന് ലോകം പഠിക്കണം. എല്ലാത്തിലുമുപരി രാമൻ രാവണനെ നിഗ്രഹിച്ചത് തന്റെ ശക്തിയേക്കാൾ ഉപരി ആദിഗോത്ര വനവാസിനിയായ വൃദ്ധ താപസി ദേവി ശബരിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് ലോകമറിയണം, പറയണം. മന്ദസ്മിതം മായാതെ രാമൻ പറഞ്ഞു നിർത്തി. ഇലന്തപ്പഴമേയുള്ളൂ തരാൻ, അതെടുക്കട്ടെ പ്രഭു. വഴിഞ്ഞൊഴുകുന്ന കണ്ണുനീർ കാഴ്ച മറയ്ക്കുമ്പോൾ മുഖം മറയ്ക്കാൻ ശ്രമപ്പെട്ട് ദേവി ശബരി ഇടറുന്ന സ്വരത്തിൽ ചോദിച്ചു.
അമ്മേ, അത് കഴിക്കാതെ ഇവിടെ നിന്നും പോകുന്നതല്ല ഞാൻ എന്നു പറഞ്ഞ് രാമന് ഇലന്തപ്പഴം എടുത്തു കൊടുത്തു ശബരി. മധുരമുണ്ടോ പ്രഭു എന്ന അമ്മയുടെ ചോദ്യത്തിന് ഇവിടെ വന്ന ശേഷം എനിക്ക് മധുരവും കയ്പും ഒന്നും തിരിച്ചറിയുന്നില്ലമ്മേ, എനിക്കിത് അമൃതായി തോന്നുന്നു എന്നു പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ ശബരിയെ വണങ്ങി രാമൻ യാത്രയ്ക്കൊരുങ്ങി.